മറ്റൊരു വിഷയം, സിപിഐയുടെ ജില്ലാ സമ്മേളനം ആരംഭിക്കുകയാണ്. സ്വതന്ത്രന്മാരെ വീണ്ടും രംഗത്തിറക്കുന്നൊക്കെ കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിലൊക്കെ പറഞ്ഞിരുന്നു. മോഹൻദാസ് തുടരുമെന്നും പറയുന്നു.
സ്വതന്ത്രന്മാരെ പുതിയ വിവരമില്ല ആരെങ്കിലും കിട്ടുന്ന അഭിപ്രായം എനിക്കില്ല. അത് നമുക്ക് കാണാൻ പോകുന്ന പൂരം എന്ന് പറഞ്ഞതുപോലെ മോഹൻദാസ് തുടരണോ തുടരണ്ടേ ഒക്കെ ആ പാർട്ടിയല്ലേ തീരുമാനിക്കേണ്ടത്. അത് തീരുമാനിക്കേണ്ട, നമുക്ക് അപ്പം നോക്കാം. മോഹൻദാസിനെ കുറിച്ച് ഞാൻ പിന്നീടൊന്നും പറയാൻ പോയിട്ടില്ല. എൻ്റെ കയ്യിൽ ഒരു അട്ടി പേപ്പറായിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. അത്തരത്തിലുള്ള എന്താ പറയാ ഒരു വ്യക്തിയെ തന്നെ ഇനിയും അത് എന്താ പറയാ മുന്നോട്ട് കൊണ്ടുപോകാനാണ് CPM leadership ആലോചിക്കുന്നത്. ഇങ്ങനെ ആലോചിച്ചോട്ടെ, നമുക്ക് കുഴപ്പമില്ല. ഈ പാർട്ടിയെ വളർത്തുകയല്ല തളർത്തുകയാണ് പിണറായിയുടെ ലക്ഷ്യമാണ് എന്നതിൽ തർക്കമില്ല, എനിക്കില്ല. കാരണം ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ആരൊക്കെ വെറുപ്പിച്ചു? കേരളത്തിലെ മതന്യൂനപക്ഷങ്ങളെ മുഴുവൻ വെറുപ്പിച്ചു. മതന്യൂനപക്ഷങ്ങൾ പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ മുഴുവൻ വർഗീയവാദികളാണ്. അവരാണ് UDFന് വോട്ട് ചെയ്യുന്നത്. വലിയ സ്റ്റേറ്റ്മെന്റ് നടത്തി. മുനമ്പം വിഷയത്തിൽ ക്രൈസ്തവ സമൂഹത്തെ പരിപൂർണമായും വെറുപ്പിച്ചുകൊണ്ടും വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നിമിഷം വരെ മുനമ്പം വിഷയത്തിൽ അവിടെ പണം കൊടുത്ത് വാങ്ങിയ ആ സാധു മനുഷ്യരുടെ എന്താ പറയാ സ്വത്ത് സംരക്ഷിക്കേണ്ട ബാധ്യത ഗവൺമെന്റിനില്ലേ? ഇപ്പോഴും കണ്ണിൽ പൊടിയിടുകയല്ലേ? ആ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്, ആ ഉപതെരഞ്ഞെടുപ്പുകൾ കഴിയാൻ കാത്തിരുന്ന അതുവരെ അത് എന്താ പറയാ വേറെ രീതിയിൽ ബാലൻസ് ചെയ്ത് പറ്റിച്ചു. ആ സമുദായത്തെ പരിപൂർണമായും വെറുപ്പിച്ചു. ഇപ്പൊ ഒന്നും വേണ്ട, നിങ്ങൾ ഈ വന നിയമ ഭേദഗതിനെ പരിശോധിക്കുക. എന്തിനാ ഇപ്പോ കേരളത്തിലെ 130 കോടി ജനങ്ങളിൽ വലിയൊരു വിഭാഗം ഈ വന്യജീവി ആക്രമണവും അതിൽ ഗവൺമെന്റ് എടുക്കുന്ന നിലപാടുകൾക്കും ഉത്തരവാദിത്തമില്ലായ്മയ്ക്ക് എതിരെ കേരളത്തിൽ വോട്ട് ചെയ്തിട്ടുണ്ട്. തർക്കമില്ലാത്ത കാര്യമാണ്. CPM-ന് ബോധ്യമുള്ള കാര്യമാണ്. അവിടെയാണ് ഈ എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാൻ ഒരു പുതിയ നിയമവുമായിട്ട് ഈ LDF government വരുന്നത്. ആരുടെ ബുദ്ധി അത്? അപ്പൊ ഇനി ആരൊക്കെ ഈ ഗവൺമെന്റിനെ അനുകൂലിച്ചോ അവരെയൊക്കെ പ്രതികൂലമാക്കുന്ന തീരുമാനങ്ങൾ മാത്രമല്ല എടുക്കുന്നത്. ആ കരാറാണ് പിണറായി RSS കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് ഏറ്റുവാങ്ങിയിട്ടുള്ളത്. ഒരിക്കലും ഇടതുപക്ഷത്തെ തിരിച്ച് അധികാരത്തിൽ എത്താതിരിക്കാൻ RSSന്റെ കേന്ദ്ര നേതൃത്വം കൊടുക്കുന്ന ടാർഗറ്റുകൾ ഇവിടെ എന്താ പറയാ പ്രാവർത്തികമാക്കി കൊടുക്കുന്ന റെസ്പോൺസിബിലിറ്റി കോമൺ സെൻസ് ഉള്ളവർക്ക് ആലോചിച്ചാൽ മനസ്സിലാകും എന്തിനാ ഈ ആളുകളെ വെറുപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. കേന്ദ്രത്തിന് ആവശ്യമില്ലാത്ത ഈ ഒരു വന നിയമ ഭേദഗതി എന്തിനാണ് ഇപ്പോ ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പിൽ ഇത്രയും എന്താ പറയുക തിരക്ക് പിടിച്ചു കൊണ്ടുവരുന്നത്? ഒരു പബ്ലിക് ഹിയറിങ്ങിന് പോലും പോകാതെ.
അപ്പൊ അത് മനസ്സിലാക്കേണ്ട സഖാക്കളാണ്. മനസ്സിലായില്ലേ? സഖാക്കൾ അത്യാവശ്യം എഴുതും വായിക്കുകയും വിവരമുള്ള ആളുകളാണല്ലോ നല്ല വലിയൊരു ശതമാനവും പൊതുകാര്യങ്ങൾ വീക്ഷിക്കുകയാണ്. എന്തുകൊണ്ട് ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ വരുന്നു? ആരാണ് ഈ തീരുമാനത്തിന് പിന്നിൽ? ഇത്തരത്തിലുള്ള ജനവിരുദ്ധമായ തീരുമാനങ്ങൾ, സാമൂഹ്യ വിരുദ്ധമായ തീരുമാനങ്ങൾ, സമുദായ വിരുദ്ധമായ തീരുമാനങ്ങൾ എന്താണ് അടിക്കടി ഇത് എടുത്തുകൊണ്ടിരിക്കുന്നത്? ഇത് ആരെ വെറുപ്പിക്കാനാണ്? ഈ ജനം വെറുത്തു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? ആരോടാ വിരോധം? ഈ ഗവൺമെന്റിനോട്, ആ ഗവൺമെന്റിനെ നയിക്കുന്ന CPM എന്ന് പറഞ്ഞ പാർട്ടിയോട്. നാട്ടിൽ വെറുതെ ഇരിക്കുന്നവനെയൊക്കെ തോണ്ടിയിട്ട്, അല്ലെങ്കിൽ റോട്ടിലൂടെ ഇങ്ങനെ പോകുമ്പോൾ നടന്നു വരുന്നവന്റെ ചെവിക്കിട്ട് തോണ്ടിയാൽ എന്താ സ്ഥിതി? അവൻ പ്രതികരിക്കില്ലേ? ആ രീതിയിൽ ഈ മനുഷ്യരെ മുഴുവൻ, ഒരു സമൂഹത്തെ മുഴുവൻ ഈ ഗവൺമെന്റിനും ഈ പാർട്ടിക്കും എതിരാക്കുന്ന തീരുമാനം. പൂരം കലക്കി. ഇപ്പൊ എന്താ പറയുന്നത്? തിരുവമ്പാടി ദേവസ്വം പൂരം കലക്കി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. കലക്കിയവനെതിരെ നടപടി എടുക്കാത്തതോടെ നിൽക്കട്ടെ. എന്താണ് തൃശ്ശൂരിലെ ജനങ്ങളുടെ, പ്രത്യേകിച്ച് ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുടെയും അവരുടെ കുടുംബത്തിനെയും അവരുടെ ബന്ധുക്കളുടെയും ഈ പൂരം കമ്മിറ്റിയുടെയൊക്കെ ആളുകളുടെ മനസ്സിലേക്ക് തിരുവമ്പാടി ദേവസ്വമാണ് ഈ പൂരം കലക്കിയത് എന്ന് പറയുമ്പോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എന്താ അതിന്റെ വികാരം? ഈ അജിത് കുമാർ അദ്ദേഹം കള്ളനാണ് എന്ന് ആദ്യം പറഞ്ഞ ഞാനല്ല. നിങ്ങൾ അന്ന് ഞാൻ കേൾപ്പിച്ച സുജിത് ദാസിന്റെ ഫോൺ സംഭാഷണത്തില് മലപ്പുറം SP ആയിരുന്ന സുജിത് ദാസ് IPS ആ പറയുന്നത്, ലോകം കണ്ട ഏറ്റവും വലിയ കള്ളനാണ് അജിത് കുമാർ. നിങ്ങളൊക്കെ കേട്ടതാണല്ലോ. അന്ന് ഇവിടെ ഇരിക്കുന്ന SP കുറിച്ച് അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എന്താ? ഓ ശശി, അവനിങ്ങനെ മണ്ണും മണലൊക്കെ പിടിച്ച് നടക്കും. പുള്ളി കൊട്ടേഷൻ എടുത്തിരിക്കല്ലേ, പുള്ളിയുടെ കൊട്ടേഷനിലാണ് നടക്കുന്നത്. അത് ഇവന് വല്ലതും അറിയോ? ആർക്ക്? അന്നത്തെ മലപ്പുറം SP-ക്ക്. ആരുടെ സ്റ്റേറ്റ്മെന്റാ? സുജിത് ദാസിന്റെ സ്റ്റേറ്റ്മെന്റ്. അപ്പം ആ സുജിത് ദാസ് ഇപ്പൊ ADGP ആയിട്ടുള്ള വിജയൻ ഈ കള്ളക്കടത്തുകാർക്കുമായി ബന്ധമുണ്ടെന്ന് ആരെ സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്നത്? ഈ ADGP ആയി പോകുന്നത്. ഇപ്പൊ കേസിലേക്ക് പോവാ. അപ്പൊ ഇത്രയും വൃത്തികെട്ട ഒരു നൊട്ടോറിയസ് ക്രിമിനലിനെ ഞാൻ ആവർത്തിച്ച് പറയാ, ഉത്തരവാദിത്തത്തോടു കൂടി തന്നെയാ പറയുന്നത്. ആ നൊട്ടോറിയസ് ക്രിമിനലിനെ ഒരു കുഴപ്പമില്ല, എന്റെ കുട്ടി പരിശുദ്ധനായ കുട്ടിയാണെന്ന് ആരാ പറയുന്നത്? കേരളത്തിന്റെ മുഖ്യമന്ത്രി. എന്താ ഈ ജനം മനസ്സിലാക്കുന്നത്?
സഖാക്കൾ എന്ന് പറയുന്ന ഒരു മനുഷ്യനാണല്ലോ. അപ്പം സർക്കാരിനെതിരെ ആന്റി ഇൻകംബൻസി എന്തായാലും ഉണ്ട്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ സർക്കാരിനെ സഹായിച്ച് സർക്കാരിനോട് ഒപ്പം നിന്ന പൊതുസമൂഹത്തെ കൂടി ഒന്നുകൂടി പരിപൂർണമായി എതിർപ്പിലേക്ക് എത്തിക്കുന്ന നിലപാട് ആ ജനങ്ങളുടെ മനസ്സിലുണ്ടാക്കാനുള്ള തീരുമാനങ്ങൾ അടിക്കടി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എന്താ ഈ ഫോറസ്റ്റ് മന്ത്രിയെ മാറ്റാൻ എത്ര വലിയ പ്രയാസം? ഫോറസ്റ്റ് മന്ത്രിയെ മാറ്റാൻ എന്തുകൊണ്ടാണ് പിണറായി മടിക്കുന്നത്? ഇപ്പം ഇരിക്കുന്ന ഫോറസ്റ്റ് മന്ത്രി എന്ന് പറയുന്നത് ഡമ്മി മിനിസ്റ്റർ, എവറിബഡി നോസ്, ഞാൻ പറയേണ്ട കാര്യമില്ല. ആ പൊസിഷനിലേക്ക് വരുന്ന ആരാണ്? തോമസ് കെ തോമസ് ആണ്. തോമസ് കെ തോമസിന് അദ്ദേഹത്തിന്റെ അഭിപ്രായമുണ്ട് ഇത്തരം വിഷയങ്ങളിലൊക്കെ, പ്രത്യേകിച്ചും ഫോറസ്റ്റ് മിനിസ്ട്രിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ. നമുക്കറിയാം, ഈ മലയോര മേഖലയിലെ ഈ 1 കോടി 30 ലക്ഷം ജനങ്ങളിലെ ഒരു 10-70% എന്ന് പറയുന്നത് എന്താ പറയാ, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയാണ്. 60% എന്തായാലും ഉണ്ട്. അവരുടെ നിത്യജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങളാണ് ഫോറസ്റ്റുമായി ബന്ധപ്പെട്ടും അനിമൽ അറ്റാക്കുമായി ബന്ധപ്പെട്ടൊക്കെ ഉള്ളത്. അവരെ ഒന്നുകൂടി കുരിശിൽ തറക്കാനുള്ള ബില്ലാണ് ഈ വരുന്നത്. തോമസ് കെ തോമസ് കേരളത്തിന്റെ വനം വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോ ഈ അമെന്റ്മെന്റ് പാസ്സാക്കാൻ അയാൾ ഒപ്പിടുവോ? ഒരിക്കലും ഇടില്ല. അതവർ കൃത്യമാക്കി കഴിഞ്ഞതാണ്, പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. അപ്പൊ ഡമ്മി ആയിട്ടുള്ള AKSനെ മന്ത്രിയാക്കി ഇരുത്തുന്നതിന്റെ മറ്റൊരു കാരണം ഇതാണ്. മറ്റു ബന്ധുത്വം കുടുംബമൊക്കെ വേറുണ്ട്, അത് പോട്ടെ, അതവർ തമ്മിലാവട്ടെ. ഞാനതിന്റെ രാഷ്ട്രീയമാനമാണ് പറയുന്നത്. അപ്പൊ ഫോറസ്റ്റ് കൊണ്ട് ഉണ്ടാക്കുന്ന പ്രതിസന്ധിക്ക് ഇന്നിപ്പോ ഗവൺമെന്റ് എടുക്കുന്ന കടലാസുകളിൽ ഒപ്പ് ഇദ്ദേഹം നിലവിലെ മന്ത്രി ഇട്ട് കൊടുക്കുന്നത് പോലെ തോമസ് കെ തോമസിന് കിട്ടില്ല, കിട്ടാൻ സാധ്യതയില്ല, കിട്ടില്ല, ചെയ്യാൻ കഴിയില്ല. അപ്പം അതവിടെ നിൽക്കട്ടെ. ഒരു ഘടകകക്ഷിയുടെ നാഷണൽ പ്രസിഡന്റ് അടക്കം പറഞ്ഞാൽ മന്ത്രിയെ മാറ്റില്ല എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല ഇനി എന്ത് സഹിച്ചാണ് അവരൊക്കെ അതിൽ നിൽക്കുന്നത് എന്നുള്ളത്. അത് അവര് തീരുമാനിക്കേണ്ടതാണ്.